സമയം ഇപ്പം 3:30 കേട്ടോ, രാവിലെ 3:30, മെയ് 1-ാം തീയതി ബുധനാഴ്ച. എനിക്ക് CS പറഞ്ഞേക്കുന്നത് നാളെയാണ്. പക്ഷേ 2 ദിവസമായിട്ട് വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറിയ കൺട്രാക്ഷൻ പോലെ. എന്നാൽ കൺട്രാക്ഷൻ പോലെ എന്ന് പറയാനും പറ്റില്ല, തുടങ്ങിയപ്പോൾ ഒക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ടൈറ്റ്നെസ് പോലെ. ഇന്നലെയൊക്കെ കുറച്ചും കൂടെ വേദന ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന വേദനയായിരുന്നു. പിന്നെയാണെങ്കിൽ ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര റെഗുലറായിട്ട് വരാൻ തുടങ്ങി. പക്ഷെ എന്നാലും എനിക്ക് അത്യാവശ്യം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെയിനായിരുന്നു. എനിക്ക് കുറച്ച് പെയിൻ ത്രഷോൾഡ് കൂടുതലുള്ള വ്യക്തിയാട്ടോ, മേ ബി അതുകൊണ്ടായിരിക്കാം. മിനിങ്ങാന്ന് രാത്രി ഇതുപോലെ നല്ല വേദന ഉണ്ടായിരുന്നു, എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇന്നലെ രാത്രി ഇതുപോലെ നല്ല വേദന ഉണ്ടായിരുന്നു, എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൊതുവെ അത്ര പെയിൻഫുൾ അല്ലായിരുന്നു. ഇന്നലെ ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഇൻ്റർമീഡിയൻ്റായിട്ട് ഇങ്ങനെ റെഗുലറായിട്ട് വരാൻ തുടങ്ങി, ഒരേ ഒരു ടൈം പീരീഡ് ഇൻ്റർവെല്ലിൽ. അപ്പോൾ അങ്ങനെ ടൈം എന്നോട് എഴുതി വെക്കാൻ പറഞ്ഞപ്പോഴാണ് കറക്റ്റ് 10 മിനിറ്റ്സ് ഇൻ്റർവെല്ലിലാണ് വരുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ രാത്രിയിൽ ഹീറ്റ് പാക്കൊക്കെ അവർ തന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ CTG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹീറ്റ് പാക്കൊക്കെ വെച്ചപ്പോൾ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ബാക്ക് പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു CTG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കൺട്രാക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ കൺട്രാക്ഷൻ അത് ഫോൾസ് കൺട്രാക്ഷൻ ആണോ എന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. അതിനിടയ്ക്ക് എനിക്ക് പനഡിൻ ഫോർട്ട് തന്നു. അപ്പോൾ എനിക്ക് പെയിൻ അത്ര, ഞാൻ പനഡിൻ ഫോർട്ട് കഴിക്കാനുള്ള പെയിനൊന്നും ഇല്ല, ഞാൻ പെയിനകത്ത് നല്ല പെയിൻ കാണുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെ പനഡിൻ ഫോർട്ട് കഴിച്ച് കിടക്കുകയാണ്. അപ്പം ഇന്ന് CS ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഇന്നത്തേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നാളെ ആയിരിക്കും. ഞാനൊരു ഇപ്പം 3:30. ഞാൻ ഇന്നത്തെ ദിവസം നൈറ്റ് ഉറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ എപ്പോഴേക്കോ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കണ്ണടച്ചതേ ഉള്ളൂ. ഓ, ഇപ്പോൾ ഒരു വേദന വരുന്നുണ്ട്. സമയം 5 മണിയായിട്ടോ. CTG ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ കൺട്രാക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടിന്യൂസ് മോണിറ്ററിങ് വെച്ചേക്കുവാണ്. ഡോക്ടർ വന്നു.
ആദ്യം വന്ന് നോക്കിയിട്ട് പാനഡിൻ ഫോർട്ട് ഞാൻ കഴിച്ചായിരുന്നല്ലോ. അപ്പോൾ വെയിറ്റ് ചെയ്യാം, വേദന എങ്ങനെയുണ്ട്, എന്ത് ടൈപ്പാണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി വന്ന് ഇൻറ്റേർണൽ എക്സാമിനേഷൻ നടത്തി. അപ്പോൾ സെർവിക്സ് ഇപ്പോഴും ക്ലോസ്ഡ് ആണ്, പക്ഷെ കൺട്രാക്ഷൻ ഉണ്ട്. അപ്പം ഇപ്പം CS-ന് എടുത്താൽ ഓക്കെ ആണോ, പാർട്ട്ണറിന് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഓക്കെയാണ്, വരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അവർ ഡോക്ടേഴ്സിൻ്റെ ടീം ലീഡറിനോട് ബോസിനോട് സംസാരിക്കാൻ പോയിട്ടുണ്ട്. പോയിട്ട് വന്നിട്ട് പ്ലാൻ അറിയിക്കാം എന്ന് പറഞ്ഞു. ചിലപ്പം CS ഇപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. സമയം 6:30 ആയിട്ടോ, രാവിലെ 6:30 CTG machine ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി. ഇത്ര നേരം മോണിറ്ററിങ്ങിലായിരുന്നു. എനിക്കൊരു ബ്രേക്ക് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. അപ്പം പ്ലാൻ എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഡോക്ടേഴ്സ് ഉടനെയല്ല, സമയം 6:30 ആയല്ലോ. അപ്പം അവർ വരുമ്പം തീരുമാനിക്കാം ഇനിയിപ്പോൾ കൺട്രാക്ഷൻസ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് നോക്കിയിട്ട് വെയിറ്റ് ചെയ്യണോ അതോ ഇന്ന് തന്നെ CS ചെയ്യണോ എന്നുള്ളൊരു തീരുമാനം എടുക്കാം. രാവിലത്തെ ഡോക്ടേഴ്സ് വന്ന് റിവ്യൂ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ കുറച്ച് നേരം ഉറങ്ങട്ടെ, ഒട്ടും ഉറങ്ങിയിട്ടില്ല. സമയം 6:30 ആയി. ഒരു 7 മണി വരെ ഉറങ്ങിയിട്ട് പിന്നെ CTG വീണ്ടും കണക്ട് ചെയ്യും. അപ്പം എനിക്ക് കുളിക്കണം. കുളിച്ചിട്ട് 7:30 ആകുമ്പോഴത്തേക്കും അവർ വന്ന് കണക്ട് ചെയ്യും. അപ്പോൾ ഒരു അരമണിക്കൂർ ഗ്യാപ്പുണ്ട്. ഞാൻ ആ സമയത്ത് കുറച്ച് നേരം ഉറങ്ങട്ടെ. ഭയങ്കര ക്ഷീണം, രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞാൻ കുളിച്ച് വന്നു കേട്ടോ. സമയം ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഉറങ്ങാനൊന്നും പറ്റില്ല. ഞാൻ ചേനെ വിളിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാത്രി വിളിച്ചില്ലായിരുന്നു. കാരണം ചുമ്മാ വിളിച്ചെണീപ്പിക്കണ്ടല്ലോ, കാര്യങ്ങൾക്കൊരു തീരുമാനമായിട്ട് വിളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചില്ലായിരുന്നു. പിന്നെ രാവിലെ വിളിച്ചെല്ലാം പറഞ്ഞ് പിന്നെ സമയമുണ്ടായിരുന്നല്ലോ ഉറങ്ങാൻ.
Ağlatılayan Büyüklerin
കുളിച്ച് വന്നതേ ഉള്ള സമയം ഇപ്പോഴത്തേക്ക് 7:30 ആയി. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് വരും. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ തന്നെ വരും. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ കണ്ടോ ബലൂണ് കാണിച്ചിട്ടത്? ഓ, ഇതിങ്ങനെ മൂവ് ചെയ്യാട്ടോ. ഓ, ഞാൻ രണ്ടെണ്ണേ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇവനെ ഇവിടെയായിരുന്നു. ഇവനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെയായിരുന്നു കണ്ടത്. ഇപ്പം അവൻ ഇങ്ങോട്ട് മാറി. അവിടെ വേറെ ഒരെണ്ണം, ഇത് വേറെ ഒരെണ്ണം വരുന്നു.
എന്താ പ്രത്യേകത ആർക്കറിയാം? ലിബറ.
ഓ, ഇന്ന് മെയ് 1 ലേബർ ഡേ അല്ലേ? ഇനി അതിൻ്റെ വല്ല ആണോ എന്നറിയില്ല കേട്ടോ. പക്ഷെ അത് സൂം ചെയ്ത് നോക്കുമ്പോൾ കാണാം അതിനുള്ളിൽ ആൾക്കാരുണ്ട്. അപ്പം വല്ല ടൂറിസ്റ്റ് ആണോ എന്താണോ അറിയില്ല. എന്തായാലും ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഇത്രയടുത്ത്. കൊള്ളാം.
എന്താ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഞാനെപ്പോഴും സെയിം സാധനങ്ങൾ തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. ഇത് ബ്രാൻ, പിന്നെ മുട്ടയുണ്ട്, മുട്ട പുഴുങ്ങിയത്, ഇത് സ്ട്രോബെറി യോഗട്ടാന്ന് തോന്നുന്നു, പിന്നെ പാല്, ബട്ടർ, ഇത് ബ്രെഡ്. ഇൻസുലിൻ 20 യൂണിറ്റ്സ് ഉണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ CTG ചെയ്യാൻ പോവാണ്. ഇവിടെ തന്നെ ഇപ്പം തന്നെ അവർ വരും CTG connect ചെയ്യാൻ. അങ്ങനെ CTG start ചെയ്ത് കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പോസ്റ്റായിരിക്കും. ഡോക്ടേഴ്സ് വന്നു, CTG disconnect ചെയ്തു. അപ്പം ഇപ്പം എന്തായാലും എമർജൻസി CS ചെയ്യുന്നില്ല. അതായത് എനിക്കിപ്പോൾ രാവിലെ കൺട്രാക്ഷനോ വേദന കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം വേദനകൾ വരുവാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യും, CS-നെ കൊണ്ടുപോകും. അതല്ലെങ്കിൽ നാളെ. പിന്നെ ബേബിയുടെ ഹെഡ് ഇപ്പം ഡൗണാണ്, നോർമലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നോർമൽ ഡെലിവറി വേണോ ട്രൈ ചെയ്യണോ എന്ന് ചോദിച്ചവർ, അപ്പം ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞു. കാരണം നമ്മളിത്രയും കോംപ്ലിക്കേഷനിലൂടെ കടന്നു പോയതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു it's up to you, നിൻ്റെ തീരുമാനമാണ്, നിൻ്റെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പോയി. അപ്പം ഇപ്പോൾ കുഴപ്പമില്ലാതിരിക്കുന്നു. ഇനിയിപ്പം ഉച്ച കഴിഞ്ഞിട്ട് എന്താകുക സിറ്റുവേഷൻ മാറുന്നതിനനുസരിച്ച് തീരുമാനങ്ങൾ മാറും. ചായ വന്നു കേട്ടോ. ചോറ്
ചോറ്.
നമ്മുടെ ലഞ്ച് വന്നു കേട്ടോ. ഇച്ചാൻ എനിക്ക് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറും പോർക്കും തോരൻ കറിയും. പിന്നെ എൻ്റെ ലഞ്ച് ആസ് യൂഷ്വൽ എന്താണ് നോക്കട്ടെ, ചിക്കനാണോ പോർക്കാണോ എന്താണ്. പിന്നെ സൂപ്പ്, പാല്, ഇത് യോഗട്ട്, ഇത് കേക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ബ്രെഡ്, ബട്ടർ, പിന്നെ ഇതിൽ സാലഡ്. ഞാൻ എൻ്റെ ഫുഡ് കഴിക്കാണ്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്
നമുക്ക് പിന്നെ ഏതും പോവും.
പോർക്കല്ലേ,
പോർക്കാണ്.
അത് ചിക്കനാണോ? കറക്റ്റ് പോർക്ക് എന്ന് ഞാനും പോർക്കായിരുന്നാൽ കഴിക്കില്ലായിരുന്നു. ബീഫും ചിക്കനൊക്കെയാണ് ഞാൻ കഴിക്കുക. പോർക്കാന്ന് എനിക്ക് തോന്നുന്നു.
പോർക്കാം.
പക്ഷെ നമ്മുടെ പോർക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോർക്കാണെങ്കിൽ നല്ല സൂപ്പർ പോർക്കാണ്. നല്ല ഫ്രൈ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ആ പച്ച നൈറ്റി, പച്ച തൊപ്പി.
ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കും കേട്ടോ. ഞാൻ സ്വർണ്ണമൊക്കെ ഊരി വെക്കുകയാണ്. നാളെ സർജറിയാണ് നമുക്ക്. നേരത്തെ എല്ലാം ചെയ്ത് വെക്കുകയാണ്. പിന്നെ ആ സമയത്ത് അത് ചെയ്തില്ല ഇത് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കില്ല. പാദസരം വരുന്നു, പാദസരം എടുത്തരോ? ഇച്ചാൻ പോയി കേട്ടോ. ഇച്ചാൻ പോയി. ഇച്ചാൻ പോയിട്ട് മമ്മീനെ റിച്ചുക്കുട്ടനെ കൂട്ടിക്കൊണ്ട് വരും ഇപ്പം തന്നെ. പിന്നെ എനിക്കിപ്പോഴത്തേക്കും ചെറുതായിട്ട് വേദനയൊക്കെ തുടങ്ങി. ഞാൻ ഒരു പണ്ടിൻ ഫോട്ടൊക്കെ മേടിച്ച് കഴിച്ച്, പിന്നെ ഹീറ്റ് പാക്കൊക്കെ മേടിച്ച് അതും പിടിച്ചങ്ങനെ ഇരുന്ന് കുറച്ച് ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ കിടക്കുകയാണ്. ചെറിയൊരു ആശ്വാസമുണ്ട്. ഏതാ മമ്മി എത്തി. ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇതെന്താ ഇവിടെ കിടക്കുന്നത്? ഇത് ഇവിടെ ഒരു ബേബിനെ കണ്ടുവച്ചിട്ടുണ്ടോ മമ്മി?
ഉം. ഉം. ബേബി ഉണ്ടടാ നീ.
ഇതേത് ബേബിയാ? അപ്പുറത്തെ ആ റൂമിൽ അപ്പുറത്തെ കട്ടിലുള്ള ആ ചേച്ചീൻ്റെ ബേബിയാണോ?
ആ ആ റൂമിലത്തെ ബേബിയാ. ആ ആ ആ. ഉം.
അയ്യോ, കുഞ്ഞു ബേബിയാ.
ഉം. കുഞ്ഞു ബേബിയാ.
അച്ചടാ,
ഗേളാ ഗേളാ ഗേളാ.
അത് ഗേൾ ബേബിയാണെന്ന് നോക്കട്ടെ.
ആ, ഗേൾ ബേബി.
കുഞ്ഞിക്കള കണ്ടുപിടിച്ച, കുഞ്ഞിക്കള കണ്ടുപിടിച്ചടാ.
വാ വാ വാ.
ഞാൻ കാപ്പി കുടിക്കാൻ പോവാണ്. അച്ഛൻ അച്ഛന് റസ്ക് കാപ്പി മുക്കി കഴിക്കുന്നുണ്ട്.
സാർ ചെയ്യുന്നേ
3 ദിവസം ഉണ്ടാവും.
മൂന്നാ. ആ, നോർമൽ ഇതൊക്കെ.
അങ്ങനെ നോർമൽ പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ആകും തോന്നുന്നു.
അതെയോ?
റസ്ക് വിളിച്ച് ആഘോഷിക്കുക.
ഉം.
ഒരാളാൻ വേണം റസ്ക് കുറച്ച് ആഘോഷിക്കുകയാണ്. റസ്ക് കഴിച്ച എൻ്റെ ജാക്കറ്റൊക്കെ നമുക്ക് വാങ്ങാല്ലേ.
അതും വേണ്ട.
വയറിനോട് ചെറിയ ടൈറ്റുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. സാധാരണ പേഷ്യൻ്റ് എടുത്ത് വരുന്നവർ ഇങ്ങോട്ടെന്തെങ്കിലും കൊണ്ട് കൊടുക്കുക, ഇത് നമ്മൾ ഇവിടെ ഉള്ളത് എടുത്ത് കഴിക്കുക.
അതെ, അങ്ങോട്ട് വരുന്ന തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
അവരിപ്പോൾ ക്യാനിൽ ഇടാൻ വരും ബ്ലഡ് എടുക്കാനൊക്കെ.
ഇതൊക്കെ വേണം ഇനി, ഇതൊക്കെ കൊണ്ടുപോയാ.
നമ്മുടെ ഡിന്നർ വന്നു കേട്ടോ.
അത് കുഞ്ഞാവ തിരിഞ്ഞ് തല താഴെ തന്നെ വന്നു. തല താഴത്തെ ഇന്നലെ രാത്രി ഒരു തല താഴെ വന്നു. നമ്മൾ പിന്നെ ഇത് തന്നെയല്ലേ അല്ലോ ഉറപ്പിച്ചത്.
അങ്ങനെ ക്യാനിലിട്ട് ബ്ലഡ് എടുത്തു പോയി.
സമയത്തൊന്നും നമ്മുടെ അന്വേഷണമേ തല്ലിപ്പൊളിച്ച് കളയത് മോനെ.
പിതാവിനും പരിശുദ്ധ
ആദ്യം ആമേൻ.
വിശ്വാസികൾക്ക് തമ്പുരാനെ
നിത്യപിതാവേ, ശംശാർത്താവിന്റെ വിലതീരാത്ത കുറിച്ച് മരിച്ചവരുടെ.
നാളെ ബേബിയെ കാണാം കേട്ടോ.
ആ ശരി. യൂണിഫോം നോക്കിയപ്പോൾ രാത്രി ഇട്ട് കുളിക്കുന്നതാ.
ഞാൻ കിടന്നു കേട്ടോ. എനിക്ക് വീണ്ടും വേദനയൊക്കെ തുടങ്ങി. പാനഡിൻ ഫോർട്ട് മേടിച്ച് കഴിച്ചു. ഉറങ്ങാൻ പറ്റും നോക്കട്ടെ. നാളെ മുതൽ ഫുൾ ബിസി ആയിരിക്കും. നാളെ മുതൽ ഉറക്കമൊന്നും നടക്കത്തുണ്ടാവില്ല. അപ്പം ഇന്നലെ ഉറങ്ങിയില്ല. കുറേ നാളായിട്ടോ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ട്. അപ്പം ഇന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാണ് പാനഡിൻ ഫോർട്ട് എടുത്തിട്ട് ഉച്ചയ്ക്ക് എടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങിയായിരുന്നു. ഉറങ്ങി വീണ് പോയായിരുന്നു, അറിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയുണ്ട് രാത്രി കുറച്ച് ഉറങ്ങാൻ പറ്റുമെന്ന്. നോക്കാൻ അറിയില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ കൺട്രാക്ഷൻ പോലെ വരുന്നുണ്ട്, വേദന വരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ വരും. അപ്പോൾ എന്തായാലും ഞാൻ കിടക്കട്ടെ കേട്ടോ. ഇനി രാവിലെ എണീറ്റ് കുളിക്കണം. എന്നിട്ട് ഹോസ്പിറ്റൽ ഗൗണൊക്കെ ഇട്ട് റെഡിയായി പോകണം. ഇച്ചായൻ രാവിലെ എത്തും. 7:30-ക്കാണ് ടൈം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇച്ചായൻ 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരാം. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് കിടക്കാം. നാളെ ഇങ്ങനെ കുഞ്ഞാവിനെ കാണാൻ പറ്റുമല്ലോ. കുറേ കാലങ്ങളായിട്ട് കാത്തിരുന്നല്ലേ. ഒരു ഭയങ്കര ഭയങ്കര ഒരു എന്താണ് പറയുന്നത്, ഭയങ്കര ഒരു അനുഭവമായിരിക്കും ഇതൊക്കെ. എനിവേ, അപ്പോൾ എന്തായാലും നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പം സംഭവബഹുലമായ രാത്രി ഒന്നും ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന്.
എന്തായാലും പറഞ്ഞ ഡേറ്റ് വരെ തള്ളി നീക്കിയിട്ട് ഞാനിടയ്ക്കെല്ലാം പ്രതീക്ഷിച്ചായിരുന്നു ഇന്നാകും നാളെ ആകും. കാരണം ഇവരുടെ ചില സമയത്ത് പറച്ചിൽ കേൾക്കുമ്പോൾ നമ്മളോർക്കും ഇപ്പം ഇന്ന് വാട്ടർ ബ്രേക്ക് ആവും, നാളെ വാട്ടർ ബ്രേക്ക് ആവും എന്നൊക്കെ. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ ഇവിടം വരെ എത്തി. ഓ, വലിയ അനുഗ്രഹം ദൈവമേ, ദൈവത്തിന് നന്ദി. അങ്ങനെ അപ്പോൾ നാളെ കാണാം കേട്ടോ. Good night. അപ്പം ഇന്ന് ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. ഫാസ്റ്റിംഗ് ഫ്രം മിഡ് നൈറ്റ് ആണ്. ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇൻസുലിൻ എടുക്കണമല്ലോ 10 മണിക്ക്. അപ്പോൾ 10 മണിക്ക് എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാം. എനിക്കിപ്പോൾ വിശപ്പൊന്നുമില്ല, അതുകൊണ്ട് എന്ത് കഴിക്കും കഴിക്കാതെ ഇൻസുലിൻ എടുത്താലെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇൻസുലിനാണെങ്കിൽ ഞാൻ രാത്രി എടുക്കുന്ന ഇൻസുലിൻ 28 യൂണിറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അത് 24 ആക്കി സർജറിയുടെ പ്രീവിയസ് ഡേ. പിന്നെ ക്ലെക്സൈൻ ഇന്ന് തന്നില്ല, ഭാഗ്യം. ഓ, ക്ലെക്സൈൻ്റെ അത്രയും വേദന വേറെ ഒരു ഇഞ്ചക്ഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് മാറ്റം വരുത്തിയതുള്ളൂ. പിന്നെ ഫാസ്റ്റിംഗ് ഫ്രം മിഡ് നൈറ്റ്, പിന്നെ ക്ലിയർ ഫ്ലൂയിഡ് മാത്രം 2 മണി വരെ. അല്ല, 2 മണി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കുടിക്കാൻ പാടില്ല. പിന്നെ വേറെ എന്താ, പിന്നെ രാവിലെ ഒരു ഗൗണൊക്കെ തരും അങ്ങനെ. അപ്പം അങ്ങനെയെല്ലാം ഗെറ്റിങ് റെഡി. പിന്നെ നമ്മൾ ഇതിപ്പോൾ ആൻറ്റിനേറ്റൽ വാർഡാണ്. ഇനിയിപ്പോൾ സർജറി കഴിഞ്ഞിട്ട് റിക്കവറിയിൽ ഒരു കുറച്ച് നേരം കിടത്തുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് നേറ്റൽ വാർഡിലേക്ക് വന്നു. വേറെ വാർഡ് വേറെ റൂമൊക്കെയാണ്. അപ്പോൾ നമ്മൾ പെട്ടിയും ഒക്കെ എടുത്തുകൊണ്ടാണ് രാവിലെ പോണത് ഇവിടുന്ന്.
അൺഫോർച്ചുനേറ്റ്ലി വീണ്ടും വേദനയായി. CTG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൺട്രാക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡോക്ടറെ വിളിക്കാൻ പോയൊക്കെ അപ്പം
അങ്ങനെ ഡോക്ടർ വന്ന് കണ്ടു കേട്ടോ. ഫൈനലി ബർത്ത് സ്യൂട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പം സിസേറിയൻ ചെയ്യാനുള്ള പരിപാടി എമർജൻസി സിഎസിന്. നാളെ രാവിലെ ആയിരുന്നു ശരിക്കുള്ള എൻ്റെ രാവിലത്തെ ഫസ്റ്റ് കേസ് ഞാനാണ്. പക്ഷേ 7:30 8 മണിയാവും. അപ്പോൾ അതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇപ്പം തന്നെ എമർജൻസി ആയിട്ട് റഷ് ചെയ്ത് കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടി പെയിൻ റിലീഫ് തന്നിട്ട് മാക്സിമം പെയിൻ കുറയ്ക്കാൻ നോക്കുന്നു. എന്നിട്ട് എന്തായാലും ട്രാൻസ്ഫർ ചെയ്യാം അങ്ങോട്ടേക്ക്. എന്നിട്ട് അവിടെ ചെന്ന് 1-2 മണിക്കൂറിനുള്ളിൽ മിക്കവാറും ചെയ്യും. ഇപ്പോൾ സമയം രാത്രി 11:30 1-ാം തീയതി, മെയ് 1-ാം തീയതി. അപ്പം അങ്ങനെ ഇച്ചായനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇച്ചായനിപ്പോൾ എത്തും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക കേട്ടോ. ജീസസ്. അങ്ങനെ ബെർത്ത് സ്യൂട്ടിലേക്ക് വന്നു കേട്ടോ. ഇച്ചായൻ താഴെ എത്തിയിട്ടുണ്ട്, ഇപ്പോൾ വരും. ഇത് വലിയൊരു റൂമാണ്, ഒരു സിംഗിൾ റൂം. എൻ്റെ അമ്മയ്ക്ക് നല്ല വേദനയുണ്ട്. ഞാൻ വേദന സഹിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ഡ്രിപ്പൊക്കെ ഇട്ട് ഗൗണൊക്കെ കയറി പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റാനുള്ള റെഡിയാണ്. All the best.
ഇച്ചാൻ വരുന്നുണ്ട്.
ഞാനും ഡ്രസ്സൊക്കെ മാറി ഡോക്ടർ മാറി പോവും. ജനിമോളെ കൊണ്ടുപോയി പറ്റില്ല. ജനിമോളെ അനസ്തേഷ്യ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അനസ്തേഷ്യ കൊടുത്ത് റെഡിയാകുമ്പോൾ എന്നെ ഉള്ളിൽ കൊണ്ടുപോകും. കുറച്ച് കഴിയുമ്പോൾ എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ്
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ.
Hey, oh my God, ഇതെവിടുന്ന ബലൂണൊക്കെ കിട്ടിയ? ഇതാണ് ചേച്ചി ബേബിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടെന്നേ.
എണീറ്റോ?
ആ, അതാ ചേച്ചി ചേട്ടനെ കണ്ടപ്പോഴത്തേക്ക് എണീറ്റല്ലോ.
കുഞ്ഞിപ്പാപ്പ്
ചേട്ടാ വന്നേക്കുന്നു, ചേട്ടാ വന്നേക്കുന്നു,
ആച്ചാ, ചേട്ടനെ കണ്ടപ്പോഴത്തേക്ക് ഇത്രയും നേരം ഉറങ്ങിക്കിടന്ന ആളാണ്.
ചേട്ടാ വന്നേക്കുന്നു, ചേട്ടാ വന്നേക്കുന്നു, ചേട്ടാ.
ചേട്ടാ
അത് ഇച്ച് പറഞ്ഞാലും ഇച്ചിന് ബേബി ബോയിനെയാണല്ലോ കിട്ടിയത്.
കൈ
ഇപ്പൊ മേടിച്ചതേ ഉള്ളൂ.
വാ,
കൈ പിടിക്ക്, പയ്യെ പിടിക്ക്, കെയർഫുള്ളി.
അങ്ങനെ റിച്ചുക്കുട്ടൻ്റെ ആഗ്രഹം പോലെ റിച്ചുക്കുട്ടനൊരു ബേബി ബോയിനെ കിട്ടി.
ആരും കുടിച്ചില്ല. ഞാൻ എക്സസൈസ് ചെയ്തത് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കൊടുത്തു. ചേട്ടനെ നോക്കാനാ.
ചിച്ചു ചിച്ചു ചിച്ചു, ചേട്ടൻ നോക്കി ചിച്ചു.
ചേട്ടനൊക്കെ ചിരിക്കാനോ? ചേട്ടനൊക്കെ ചിരിക്കാനോ?
കുഞ്ഞാവ കുഞ്ഞാവ കുഞ്ഞുക്കളെ. ഓ ചേട്ടനെ കൊടുത്ത് കളിക്കാനുള്ളതാണല്ലോ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം, ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.